Talent Academy യുടെ ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് മാർച്ച് 5-ാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ ടാലന്റ് അക്കാദമിയുടെ ടെലിഗ്രാം ചാനലിലും അതേപോലെ വാട്സാപ്പ് ഗ്രൂപ്പുകളിലും ലഭ്യമാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് എഴുതി പരിശീലിക്കാവുന്നതാണ്. എക്സാമുകൾ നെയ്യാർ ആപ്പിൽ ലഭ്യമാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് വഴി ചാനലിൽ ജോയിൻ ചെയ്യാം. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. Kerala PSC LP UP എക്സാമിനായി തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടി ടാലന്റ് അക്കാദമിയുടെ LP UP PQ book പുറത്തിറക്കിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു PQ ബുക്കിൽ മുൻവർഷത്തെ ചോദ്യ പേപ്പറുകളും അതുമായി ബന്ധപ്പെട്ട വസ്തുതകളുമാണ് അടങ്ങിയിരിക്കുന്നത്. നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോളുകൾ വഴിയും ടാലന്റ് അക്കാദമിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ talentkerala.com വഴിയും ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട് വഴിയും ഈ ഒരു ബുക്ക് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. അപ്പോൾ വേഗം തന്നെ ഈ ഒരു LP UP PQ book നിങ്ങളുടെ സ്വന്തമാക്കുക. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്ന പോയിന്റ് ഏതാണ്? കേരളത്തിലെ ആദ്യ AI അധ്യാപികയുടെ പേര് എന്തെന്നാണ്. എന്താണ്? കേരളത്തിലെ ആദ്യ AI അധ്യാപികയാണ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധ്യാപിക. ആരാണ്? ഐറിസ്. ഐറിസ് എന്നാണ് ഈ ഒരു AI അധ്യാപികക്ക് നൽകിയിരിക്കുന്ന പേര്. തിരുവനന്തപുരം ജില്ലയിലെ ഒരു സ്കൂളിലാണ് ഈ ഒരു അധ്യാപികയെ അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ എന്താണ് ചർച്ച ചെയ്തത്? കേരളത്തിലെ ആദ്യ AI അധ്യാപികയുടെ പേര് ഐറിസ് എന്നാണ്. അതോടൊപ്പം ഓർത്തു വെക്കുക, മലയാള ടെലിവിഷൻ ചരിത്രത്തിലെ ആദ്യത്തെ AI വാർത്താ അവതാരകന്റെ പേര് എന്തായിരുന്നു? ഇവാൻ. ഇവാൻ എന്നുള്ളതാണ്. ഇവാൻ എന്നുള്ളതാണ്. നമ്മൾ നേരത്തെ ഒരു ക്ലാസ്സിൽ ചർച്ച ചെയ്തിട്ടുള്ള ഒരു പോയിന്റ് ആണ്. എന്താണ്? മലയാള ടെലിവിഷനിലെ ആദ്യത്തെ AI വാർത്താ അവതാരകന്റെ പേരാണ് ഇവാൻ എന്നുള്ളത്. അതുപോലെ തന്നെ കേരളത്തിലെ ആദ്യ AI സ്കൂളിന്റെ പേര് കൂടി ഓർത്തു വെക്കുക. അതേതാണ്? ശാന്തിഗിരിയാണ്. ശാന്തിഗിരി വിദ്യാഭവൻ. ശാന്തിഗിരി വിദ്യാഭവൻ, തിരുവനന്തപുരത്തെ ശാന്തിഗിരി വിദ്യാഭവനാണ് കേരളത്തിലെ ആദ്യ AI school. അപ്പോൾ നമ്മൾ ആദ്യം ചർച്ച ചെയ്ത പോയിന്റ് കേരളത്തിലെ ആദ്യ AI അധ്യാപികയുടെ പേരാണ് ഐറിസ്. ഐറിസ് എന്നുള്ളതാണ് ആദ്യ AI, കേരളത്തിലെ ആദ്യ AI അധ്യാപികയുടെ പേര്. അതിനുശേഷം പറഞ്ഞത് മലയാള ടെലിവിഷനിലെ ആദ്യ AI വാർത്താ അവതാരകൻ ആരെന്നാണ്. അതാരാണ്? ഇവാൻ. ഇവാൻ എന്നുള്ളതാണ് മലയാള ടെലിവിഷനിലെ ആദ്യ AI വാർത്താ അവതാരകൻ. ശേഷം ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു, കേരളത്തിലെ ആദ്യ AI school ഏതെന്നാണ്. ഏതാണ് അത്? ശാന്തിഗിരി. ശാന്തിഗിരി വിദ്യാഭവനാണ്. തിരുവനന്തപുരത്തെ ശാന്തിഗിരി വിദ്യാഭവനാണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു പദ്ധതിയാണ്. പദ്ധതിയുടെ പേരെന്താണ്? ഹാരിയർ. എന്താണ്? ഹാരിയർ എന്നുള്ളതാണ്. ഹാരിയർ എന്നുള്ളതാണ് ഈ ഒരു പദ്ധതിയുടെ പേര്. എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് ഈ പദ്ധതി എന്ന് ഓർക്കാം. വനം കുറ്റകൃത്യങ്ങൾ തടയാൻ സംസ്ഥാന വനം വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് എന്ത്? ഹാരിയർ എന്നുള്ള പദ്ധതി. എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? വനത്തിൽ നടക്കുന്ന കുറ്റകൃത്യങ്ങൾ തടയാൻ വേണ്ടി സംസ്ഥാന വനം വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് ഹാരിയർ എന്നുള്ളത്.
മൂന്നാർ, മറയൂർ മേഖലകളിലെ ചെക്ക് പോസ്റ്റിലാണ് ഈ ഒരു പദ്ധതി ആരംഭിച്ചിരിക്കുന്നത് എന്നുള്ളത് കൂടി ഓർത്തു വെക്കുക. ചെക്ക് പോസ്റ്റിലൂടെ കടന്നു പോകുന്ന എല്ലാ വാഹനങ്ങളുടെയും പരിശോധനയും അതേപോലെ തന്നെ വിവരശേഖരണവുമാണ് ഈ ഒരു പദ്ധതി ലക്ഷ്യം വെക്കുന്നത്. അതോടൊപ്പം ഓർത്തു വെക്കുക, വനം കുറ്റകൃത്യങ്ങൾ നിയന്ത്രിക്കുന്നതിനുള്ള ഹോക്ക്, എന്താണ് ഹോക്ക് എന്നുള്ള പദ്ധതി, ഹോക്ക് എന്നുള്ള പദ്ധതിയുടെ ഭാഗമാണ് ഏത്? ഹാരിയർ എന്നുള്ള പദ്ധതി. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത് ഒരു പദ്ധതിയാണ്. പദ്ധതിയുടെ പേരെന്താണ്? ഹാരിയർ എന്നുള്ളതാണ് പദ്ധതിയുടെ പേര്. എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് ഈ പദ്ധതി? വനം കുറ്റകൃത്യങ്ങൾ തടയാൻ സംസ്ഥാന വനം വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണിത്. എവിടെയാണ്? ചെക്ക് പോസ്റ്റുകളിലൂടെ കടന്നു പോകുന്ന വാഹനങ്ങളുടെ വിവരശേഖരണവും അവയുടെ പരിശോധനയുമാണ് ഈ ഒരു പദ്ധതി ലക്ഷ്യം വെക്കുന്നത്. ഇതുപോലെ തന്നെ ഹോക്ക് എന്നുള്ള പദ്ധതിയുടെ ഭാഗമാണ് ഈ ഒരു പദ്ധതി എന്നുള്ളത് കൂടി ഓർത്തു വെക്കുക. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു അവാർഡാണ്. കിസ് ഹ്യൂമാനിറ്റേറിയൻ അവാർഡ് 2023 ലഭിച്ചത് ആർക്കെന്നാണ്. എന്താണ് അവാർഡ്? കിസ് ഹ്യൂമാനിറ്റേറിയൻ അവാർഡ് 2023 ആണ്. ആർക്കാണ് ലഭിച്ചത്? ബിൽ ഗേറ്റ്സിനാണ് ലഭിച്ചത്. ആർക്കാണ്? ബിൽ ഗേറ്റ്സിനാണ് ലഭിച്ചത്. ഇനി ബിൽ ഗേറ്റ്സ് ആരാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇനി ബിൽ ഗേറ്റ്സ് ആരാണെന്ന് നമുക്ക് അറിയാവുന്നതാണ്. മൈക്രോസോഫ്റ്റിന്റെ സഹസ്ഥാപകനും അതേപോലെ തന്നെ ബിൽ ആൻഡ് മെലിൻഡ ഗേറ്റ്സ് ഫൗണ്ടേഷന്റെ സഹ ചെയർമാനുമാണ് ആര്? ബിൽ ഗേറ്റ്സ് എന്നുള്ളത്. അദ്ദേഹത്തിനാണ് 2023 വർഷത്തെ കിസ് ഹ്യൂമാനിറ്റേറിയൻ അവാർഡ് ലഭിച്ചത്. അതോടൊപ്പം ഓർത്തു വെക്കുക, കിസിന്റെ ഫുൾ ഫോം എന്താണ്? Kalinga Institute of Social Science എന്നുള്ളതാണ് കിസിന്റെ ഫുൾ ഫോം. എന്താണ്? Kalinga Institute of Social Science എന്നുള്ളതാണ് കിസ് എന്നുള്ളതിന്റെ ഫുൾ ഫോം. അപ്പോൾ 2023 വർഷത്തേക്കുള്ള കിസ് ഹ്യൂമാനിറ്റേറിയൻ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? ബിൽ ഗേറ്റ്സിനാണ് ഈ ഒരു അവാർഡ് ലഭിച്ചിരിക്കുന്നത്. വീണ്ടും ഒരു അവാർഡാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2024 ഏഷ്യൻ ടെലികോം അവാർഡിൽ Telecom Company of the Year ആയി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏത് കമ്പനി എന്നാണ്? ഏത് കമ്പനിയാണ്? ജിയോയാണ്. ജിയോ ടെലികോം കമ്പനിയാണ്. എന്താണ്? 2024 ഏഷ്യൻ ടെലികോം അവാർഡിൽ എന്താണ്? ഏഷ്യൻ ടെലികോം അവാർഡിൽ Telecom Company of the Year ആയി തിരഞ്ഞെടുക്കപ്പെട്ടത്. അപ്പോൾ ഓർത്ത് വെക്കുക, ജിയോയ്ക്കാണ് ഈ ഒരു അവാർഡ് ലഭിച്ചിരിക്കുന്നത്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. ഇന്ത്യയിലെ ആദ്യ ദേശീയ ഡോൾഫിൻ ഗവേഷണ കേന്ദ്രം സ്ഥാപിതമായത് എവിടെയെന്നാണ്? എവിടെയാണ്? ബീഹാറിലാണ്. ബീഹാറിലാണ് ഈ ഒരു ഗവേഷണ കേന്ദ്രം സ്ഥാപിതമായിരിക്കുന്നത്. അപ്പോൾ എന്താണ്? ഇന്ത്യയിലെ ആദ്യ ഡോൾഫിൻ ഗവേഷണ കേന്ദ്രമാണെന്ന് പറഞ്ഞു. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഈ ഒരു ഗവേഷണ കേന്ദ്രം സ്ഥാപിതമാകുന്നത്. ബീഹാറിലാണ് സ്ഥാപിതമായിരിക്കുന്നത്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു ഡോൾഫിൻ ഗവേഷണ കേന്ദ്രം എന്ന് ഓർത്തു വെക്കുക. ഗംഗാ നദിയിലെ ഡോൾഫിനുകളെ കുറിച്ച് പഠിക്കുവാനും നിരീക്ഷിക്കുവാനുമാണ് ഈ ഒരു ഗവേഷണ കേന്ദ്രം സ്ഥാപിതമായിട്ടുള്ളത്. അപ്പോൾ ഗംഗാ നദിയിലെ ഡോൾഫിനുകളെ കുറിച്ച് പഠിക്കുവാനും നിരീക്ഷിക്കുവാനുമായിട്ട് ഇന്ത്യയിൽ ആദ്യമായി ഒരു ഡോൾഫിൻ ഗവേഷണ കേന്ദ്രം സ്ഥാപിതമാവുന്നത് എവിടെയാണ്? അത് ബീഹാറിലാണ്. അതോടൊപ്പം ഓർത്തു വെക്കുക, ബീഹാറിന്റെ മുഖ്യമന്ത്രി ആരാണ്? നിതീഷ് കുമാറാണ്. നിതീഷ് കുമാറാണ് ബീഹാറിന്റെ മുഖ്യമന്ത്രി. അതുപോലെ തന്നെ വിക്രംശില ഗംഗാറ്റിക് ഡോൾഫിൻ സങ്കേതം സ്ഥിതി ചെയ്യുന്നതും എവിടെയാണ്? ബീഹാറിൽ തന്നെയാണ്. എന്താണ് വിക്രംശില? എന്താണ് വിക്രംശില ഗംഗാറ്റിക്? വിക്രംശില ഗംഗാറ്റിക് ഡോൾഫിൻ സങ്കേതം സ്ഥിതി ചെയ്യുന്നതും എവിടെയാണ്? ബീഹാറിലാണ്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് എന്താണ്? ഇന്ത്യയിലെ ആദ്യ ദേശീയ ഡോൾഫിൻ ഗവേഷണ കേന്ദ്രം എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ഗംഗാ നദിയിലെ ഡോൾഫിനുകളെ കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടിയിട്ടും നിരീക്ഷിക്കുന്നതിനുമായിട്ട് സ്ഥാപിതമായ ഡോൾഫിൻ ഗവേഷണ കേന്ദ്രം എവിടെയാണ് സ്ഥാപിതമായത്? ബീഹാറിലാണ് സ്ഥാപിതമായത്. അടുത്ത നമ്മൾ ഒരു പദ്ധതിയാണ് ചർച്ച ചെയ്യുന്നത്. പദ്ധതിയുടെ പേരെന്താണ്? അതിഥി. അതിഥി എന്ന് നമുക്ക് പഠിച്ചു വെക്കാം. എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു പദ്ധതി എന്ന് നോക്കാം. പ്രതിരോധ സാങ്കേതിക വിദ്യയിൽ പുതുമകൾ വർദ്ധിപ്പിക്കുന്നതിനായി പ്രതിരോധ മന്ത്രാലയം ആരംഭിക്കുന്ന പദ്ധതിയാണ്. പദ്ധതിയുടെ പേരെന്താണ്? അതിഥി. അതിഥി എന്നുള്ളതാണ് പദ്ധതിയുടെ പേര്. അപ്പോൾ പദ്ധതിയുടെ ലക്ഷ്യം എന്താണെന്ന് ഓർത്തു വെക്കുക. പ്രതിരോധ സാങ്കേതിക വിദ്യയിൽ പുതുമകൾ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് പ്രതിരോധ മന്ത്രാലയം ഈ ഒരു പദ്ധതി ആരംഭിക്കുന്നത്. അതോടൊപ്പം ഓർത്തു വെക്കുക, നമ്മുടെ കേന്ദ്ര പ്രതിരോധ മന്ത്രി ആരാണ്? രാജ്നാഥ് സിംഗ് ആണ് നമ്മുടെ കേന്ദ്ര പ്രതിരോധ മന്ത്രി. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യ ASTDS tug ഏതെന്നാണ്? ഏതാണ്? Ocean Grace. എന്താണ് ടഗിന്റെ പേര്? Ocean Grace. Ocean Grace എന്നുള്ള ടഗാണ് ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യ ASTDS tug എന്നുള്ളത് ഓർത്തു വെക്കുക. പേരെന്താണ്? ടഗിന്റെ പേരെന്താണ്? Ocean Grace. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ WTOയിൽ ഉൾപ്പെടുത്തപ്പെട്ട പുതിയ അംഗങ്ങൾ ഏതൊക്കെയെന്നാണ്. ഏതൊക്കെയാണ്? കൊമോറസ്, ടിമോർ ലെസ്റ്റെ. ഏതൊക്കെയാണ്? കൊമോറസ്, ടിമോർ ലെസ്റ്റെ എന്നീ രണ്ട് രാജ്യങ്ങളാണ് അടുത്തിടെ WTOയിൽ ഉൾപ്പെടുത്തപ്പെട്ടിട്ടുള്ളത്. അതോടൊപ്പം ഓർത്തു വെക്കുക, WTOയുടെ ഫുൾ ഫോം എന്താണ്? World Trade Organization. World Trade Organization ആണ് WTO. ഇനി എന്നാണ് WTO സ്ഥാപിതമായത്? 1995-ലാണ്. 1995-ലാണ് WTO സ്ഥാപിതമായത്. ജനീവയാണ് ആസ്ഥാനം. എവിടെയാണ്? ജനീവയാണ്. ജനീവയാണ്. ജനീവയാണ് WTOയുടെ ആസ്ഥാനം. അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞൊരു ക്ലാസ്സിൽ ചർച്ച ചെയ്തതാണ് 13ാമത് WTOയുടെ 13ാമത് മിനിസ്റ്റീരിയൽ കോൺഫറൻസിന്റെ വേദി എവിടെയാണ്? അബുദാബിയാണ്. അബുദാബിയാണ് 13ാമത് WTOയുടെ 13ാമത് മിനിസ്റ്റീരിയൽ കോൺഫറൻസിന്റെ വേദി. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് എന്താണ്? അടുത്തിടെ WTOയിൽ ഉൾപ്പെടുത്തപ്പെട്ട പുതിയ അംഗങ്ങൾ ഏതൊക്കെയാണ്? അത് കൊമോറസും ടിമോർ ലെസ്റ്റയുമാണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു കണ്ടുപിടുത്തമാണ്.
പശ്ചിമ ബംഗാൾ ഒഡീഷ തീരങ്ങളിൽ നിന്ന് കണ്ടെത്തിയ ഹെഡ് ഷീൽഡ് കടൽ സ്ലഗിന്റെ പേരാണ്, എന്താണ് പേര്? മെലനോക്ലാമിസ് ദ്രൗപദി. എന്താണ്? മെലനോക്ലാമിസ് ദ്രൗപദി എന്നുള്ളതാണ് ഈ ഒരു ജീവിക്ക് നൽകിയിരിക്കുന്ന പേര്. എന്താണെന്ന് പ്രത്യേകത എന്താണെന്ന് ഓർത്തു വെക്കുക. എവിടെ നിന്നാണ് കണ്ടെത്തിയത്? പശ്ചിമ ബംഗാൾ ഒഡീഷ തീരങ്ങളിൽ നിന്നാണ്. പശ്ചിമ ബംഗാൾ ഒഡീഷ തീരങ്ങളിൽ നിന്നാണ് കണ്ടെത്തിയത്. ഹെഡ് ഷീൽഡ് എന്താണ്? ഹെഡ് ഷീൽഡ് കടൽ സ്ലഗാണ് ഈ ഒരു ജീവി എന്നുള്ളത് ഓർത്തു വെക്കുക. നമ്മുടെ രാഷ്ട്രപതിയായിട്ടുള്ള ദ്രൗപദി മുർമുവിനോടുള്ള ആദരസൂചകമായിട്ടാണ് ജീവിക്ക് ഇങ്ങനെ ഒരു പേര് നൽകിയിരിക്കുന്നത്. പേരെന്താണെന്ന് പ്രത്യേകം ഓർത്തു വെക്കുക, മെലനോക്ലാമിസ് ദ്രൗപദി. ഇനി സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2024-ൽ നടക്കുന്ന IPL-ൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനെ നയിക്കുന്നത് ആരെന്നാണ്. എന്താണ്? IPL 2024 Sunrisers ഹൈദരാബാദിനെ നയിക്കുന്നത് ആരാണ്? ക്യാപ്റ്റൻ ആവുന്നത് ആരാണ്? പാറ്റ് കമിൻസ് ആണ്. ആരാണ്? പാറ്റ് കമിൻസ് ആണ് ഈ ഒരു ടീമിന്റെ ക്യാപ്റ്റൻ ആവുന്നത്. 2023 ലോകകപ്പും അതേപോലെ 2023 ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പും ഓസ്ട്രേലിയക്ക് നേടിക്കൊടുത്ത ഒരാളാണ് ആര്? പാറ്റ് കമിൻസ് എന്നുള്ളത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് എന്താണ്? IPL 2024 Sunrisers ഹൈദരാബാദിനെ നയിക്കുന്നത് ആരാണ്? പാറ്റ് കമിൻസ് ആണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. 2024 മാർച്ചിൽ വിരമിച്ച ഇന്ത്യൻ ബാഡ്മിന്റൺ താരം ആരെന്നാണ്? ആരാണ്? ബി സായി പ്രണീത്. ആരാണ്? സായി പ്രണീത് ആണ്. സായി പ്രണീത് ആണ് അടുത്തിടെ വിരമിച്ച ഇന്ത്യൻ ബാഡ്മിന്റൺ താരം. അദ്ദേഹം 2017 സിംഗപ്പൂർ ഓപ്പണിൽ കിരീടം നേടിയിരുന്നു. അതേപോലെ തന്നെ 2019 ലോക ചാമ്പ്യൻഷിപ്പിൽ വെങ്കല മെഡലും നേടിയിരുന്നു. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് എന്താണ്? 2024 മാർച്ചിൽ വിരമിച്ച ഇന്ത്യൻ ബാഡ്മിന്റൺ താരം ആരാണ്? ബി സായി പ്രണീത്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു വിയോഗമാണ്. 2024 ഫെബ്രുവരിയിൽ അന്തരിച്ച മുൻ ഉത്തർപ്രദേശ് ഗവർണർ ആരെന്നാണ്? ആരാണ്? അസീസ് ഖുറേഷി. ആരാണ്? അസീസ് ഖുറേഷിയാണ്. അപ്പോൾ എന്താണ്? 2024 ഫെബ്രുവരിയിൽ അന്തരിച്ച മുൻ ഉത്തർപ്രദേശ് ഗവർണർ ആരാണ്? അസീസ് ഖുറേഷി. ഇതുവരെ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് എന്താണ്? ഒരു AI അധ്യാപികയാണ്. കേരളത്തിലെ ആദ്യ AI അധ്യാപികയുടെ പേരെന്താണ്? ഐറിസ് എന്നുള്ളതാണ്. അതുപോലെ തന്നെ മലയാള ടെലിവിഷനിലെ ആദ്യ AI വാർത്താ അവതാരകനാരായിരുന്നു? ഇവാൻ എന്നുള്ളതായിരുന്നു മലയാള ടെലിവിഷനിലെ ആദ്യ AI വാർത്താ അവതാരകന്റെ പേര്. കേരളത്തിലെ ആദ്യ AI school ഏതാണെന്ന് നമ്മൾ ചർച്ച ചെയ്തു. ഏതാണ്? ശാന്തിഗിരി വിദ്യാഭവനാണ് കേരളത്തിലെ ആദ്യ AI school എന്നുള്ളത് ഓർത്തു വെക്കുക. കേരളത്തിലെ ആദ്യ AI അധ്യാപികയുടെ പേരെന്താണ്? ഐറിസ് എന്നുള്ളതാണ്.
ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു പദ്ധതിയായിരുന്നു. പദ്ധതിയുടെ പേരെന്താണ്? ഹാരിയർ. ഹാരിയർ എന്നുള്ള പദ്ധതിയാണ് ചർച്ച ചെയ്തത്. എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് ഈ പദ്ധതി? വനം കുറ്റകൃത്യങ്ങൾ തടയാൻ സംസ്ഥാന വനം വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് എന്ത്? ഹാരിയർ എന്നുള്ള പദ്ധതി. എവിടെയാണ് ഈ പദ്ധതി ആരംഭിച്ചതെന്ന് നമ്മൾ ചർച്ച ചെയ്തു. മൂന്നാർ മറയൂർ മേഖലയിലെ ചെക്ക് പോസ്റ്റിലാണ് ഈ ഒരു പദ്ധതി ആരംഭിച്ചിരിക്കുന്നത്. ചെക്ക് പോസ്റ്റിലൂടെ കടന്നു പോകുന്ന വാഹനങ്ങളുടെ പരിശോധനയും വിവരശേഖരണവുമാണ് ഈ ഒരു പദ്ധതി ലക്ഷ്യം വെക്കുന്നത്. ആ കാര്യം ഓർത്തു വെക്കുക. പദ്ധതിയുടെ പേരെന്താണ്? ഹാരിയർ എന്നുള്ളതാണ് പദ്ധതിയുടെ പേര്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു പുരസ്കാരമായിരുന്നു. കിസ് ഹ്യൂമാനിറ്റേറിയൻ അവാർഡ് 2023 ലഭിച്ചത് ആർക്കെന്നാണ്? ആർക്കാണ്? ബിൽ ഗേറ്റ്സിനാണ്. ബിൽ ഗേറ്റ്സിനാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. അതോടൊപ്പം ഓർത്തു വെക്കുക, കിസിന്റെ ഫുൾ ഫോം എന്താണ്? Kalinga Institute of Social Science. എന്താണ്? Kalinga Institute of Social Science എന്നുള്ളതാണ് എന്ത്? കിസിന്റെ ഫുൾ ഫോം. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തതും ഒരു അവാർഡായിരുന്നു. 2024-ലെ Asian Telecom Award Telecom Company of the Year ആയി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏത് കമ്പനിയാണ്? ജിയോ. ജിയോ എന്നുള്ള കമ്പനിയാണ് ഈ ഒരു അവാർഡിന് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ടത്. ശേഷം ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്, ഇന്ത്യയിലെ ആദ്യ ദേശീയ ഡോൾഫിൻ ഗവേഷണ കേന്ദ്രം സ്ഥാപിതമായത് എവിടെയെന്നാണ്? എവിടെയാണ്? ബീഹാറിലാണ്. ബീഹാറിലാണ് ഈ ഒരു ഗവേഷണ കേന്ദ്രം സ്ഥാപിതമായത്. എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു ഗവേഷണ കേന്ദ്രം എന്ന് ഓർത്തു വെക്കുക. ഗംഗാ നദിയിലെ ഡോൾഫിനുകളെ കുറിച്ച് പഠിക്കുന്നതിനും നിരീക്ഷണത്തിനും വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു ഗവേഷണ കേന്ദ്രം. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് ഇന്ത്യയിൽ നിലകൊള്ളുന്ന നിലവിൽ വന്ന ആദ്യത്തെ ഗവേഷണ കേന്ദ്രമാണ് എന്താണ്? ഗംഗാ നദിയിലെ ഡോൾഫിനുകളെ കുറിച്ച് പഠിക്കുന്നതിനായി ഇന്ത്യയിൽ വരുന്ന ആദ്യ ഗവേഷണ കേന്ദ്രമാണ് എവിടെയുള്ളത്? ബീഹാറിൽ ഇപ്പോൾ നിലവിൽ വന്നത്. അപ്പോൾ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് പറഞ്ഞു? ബീഹാറിലാണ് സ്ഥിതി ചെയ്യുന്നത്. ബീഹാറിന്റെ മുഖ്യമന്ത്രി ആരാണെന്ന് നമ്മൾ പറഞ്ഞു, നിതീഷ് കുമാറാണ് ബീഹാറിന്റെ മുഖ്യമന്ത്രി. അതുപോലെ തന്നെ വിക്രംശില ഗംഗാറ്റിക് ഡോൾഫിൻ സങ്കേതം സ്ഥിതി ചെയ്യുന്നതും എവിടെയാണ്? അതും ബീഹാറിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. പിന്നീട് നമ്മൾ ചർച്ച ചെയ്തതും ഒരു പദ്ധതിയായിരുന്നു. പദ്ധതിയുടെ പേരെന്താണ്? അതിഥി. അതിഥി എന്നുള്ളതാണ് പദ്ധതിയുടെ പേര്. എന്തിനു വേണ്ടിയിട്ടുള്ളതായിരുന്നു ഈ പദ്ധതി? പ്രതിരോധ സാങ്കേതിക വിദ്യയിൽ പുതുമകൾ വർദ്ധിപ്പിക്കുന്നതിനായി പ്രതിരോധ മന്ത്രാലയം ആരംഭിക്കുന്ന പദ്ധതിയാണ് ഏത്? അതിഥി എന്നുള്ള പദ്ധതി. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചർച്ച ചെയ്തത് ഒരു ടഗാണ്. എന്താണ് ടഗിന്റെ പ്രത്യേകത എന്ന് നോക്കാം. ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യ ASTDS ടഗാണ്. ഏതാണ് പേരെന്താണ്? Ocean Grace. എന്താണ്? ഓഷ്യൻ ഗ്രേസ് എന്നാണ് ഈ ഒരു ടഗിന്റെ പേര്. എന്താണ് പ്രത്യേകത? ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യ ASTDS ടഗാണിത്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്തത് അടുത്തിടെ WTOയിൽ ഉൾപ്പെടുത്തപ്പെട്ട പുതിയ അംഗങ്ങൾ ഏതൊക്കെയാണെന്നാണ്. ഏതൊക്കെ രാജ്യങ്ങളാണ്? കൊമോറസ്. ഏതൊക്കെയാണ്? കൊമോറസ്, ടിമോർ ലെസ്റ്റ. എന്താണ്? കൊമോറസ്, ടിമോർ ലെസ്റ്റ എന്നീ രണ്ട് രാജ്യങ്ങളാണ് അടുത്തിടെ WTOയിൽ ഉൾപ്പെടുത്തപ്പെട്ടിട്ടുള്ളത്. ഇനി WTOയുടെ ഫുൾ ഫോം എന്താണ്? വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ എന്നുള്ളതാണ്.
1995-ലാണ് രൂപീകൃതമായത്. ജനീവയാണ് ആസ്ഥാനം. ഇനി 13-ാമത്, അതായത് WTOയുടെ 13-ാമത് മിനിസ്റ്റീരിയൽ കോൺഫറൻസിന്റെ വേദി എവിടെയാണ്? അത് അബുദാബിയിലാണ്. ഇത്രയും പോയിന്റുകൾ അതിനോടൊപ്പം ഓർത്തു വെക്കുക. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്തത് ഒരു കണ്ടുപിടുത്തമായിരുന്നു. ഒരു ജീവിയാണ്. എന്താണ് ജീവിയുടെ പേര്? മെലനോക്ലാമിസ് ദ്രൗപദി എന്നുള്ളതാണ് ജീവിയുടെ പേര്. പശ്ചിമ ബംഗാൾ, ഒഡീഷ തീരങ്ങളിൽ നിന്ന് കണ്ടെത്തിയ ഹെഡ് ഷീൽഡ് കടൽ സ്ലഗിന്റെ പേരാണ്. എന്താണ് പേര്? മെലനോക്ലാമിസ് ദ്രൗപദി എന്നുള്ളതാണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ്. IPL 2024 Sunrisers ഹൈദരാബാദിനെ നയിക്കുന്നത് ആരെന്നാണ്? ആരാണ്? പാറ്റ് കമ്മിൻസ് ആണ്. പാറ്റ് കമ്മിൻസ് ആണ് ഈ ഒരു മത്സരത്തിൽ 2024-ലെ IPL-ൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനെ നയിക്കുന്നത്. ശേഷം ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു. 2024 മാർച്ചിൽ വിരമിച്ച ഇന്ത്യൻ ബാഡ്മിന്റൺ താരം ആരെന്നാണ്? ആരാണ്? ബി സായി പ്രണീത്. ആരാണ്? സായി പ്രണീതാണ്. എന്താണ്? അടുത്തിടെ വിരമിച്ച ഇന്ത്യൻ ബാഡ്മിന്റൺ താരം ആരാണ്? സായി പ്രണീതാണ്. അദ്ദേഹത്തിന് 2017 സിംഗപ്പൂർ ഓപ്പണിൽ അദ്ദേഹം കിരീടം നേടിയിരുന്നു. അതേപോലെ 2019 ലോക ചാമ്പ്യൻഷിപ്പിൽ വെങ്കല മെഡലും അദ്ദേഹം നേടിയിരുന്നു. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു വിയോഗമായിരുന്നു. 2024 ഫെബ്രുവരിയിൽ അന്തരിച്ച മുൻ ഉത്തർപ്രദേശ് ഗവർണർ ആരെന്നാണ്? ആരാണ്? അസീസ് ഖുറേഷി. ആരാണ്? അസീസ് ഖുറേഷിയാണ് 2024 ഫെബ്രുവരിയിൽ അന്തരിച്ച മുൻ ഉത്തർപ്രദേശ് ഗവർണർ. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്. ജലസ്രോതസ്സുകൾ സമ്പന്നമാക്കുന്നതിനുള്ള നദീതട മാനേജ്മെന്റ് പദ്ധതിയിൽ ഉൾപ്പെട്ട കേരളത്തിൽ നിന്നുള്ള നദി ഏതെന്നാണ്? ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A Bharathapuzha, option B Chaliyar, option C Achankovil, option D Periyar. രണ്ടാമത്തെ ചോദ്യം ഇതാണ്. BSFിലെ ആദ്യ വനിതാ സ്നൈപ്പർ ആരെന്നാണ്? ഓപ്ഷൻസ് നോക്കാം. Option A Suman Kumari, option B Tanushree Parikh, option C Preeti Chaudhary, option D Priya Jhingan. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു. ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിക്കുന്നതിനെതിരെ മലപ്പുറം ജില്ലാ ഭരണകൂടം ഭക്ഷ്യസുരക്ഷാ വകുപ്പുമായി സഹകരിച്ച് നടപ്പിലാക്കുന്ന ജനകീയ ക്യാമ്പയിനിന്റെ പേര് എന്തെന്നാണ്? ഓപ്ഷൻസ് ഇതൊക്കെയായിരുന്നു. ഓപ്ഷൻ എ മാമ്പഴം, ഓപ്ഷൻ ബി മധുരപ്പാവയ്ക്ക, ഓപ്ഷൻ സി മധുരനാരങ്ങ, ഓപ്ഷൻ ഡി നെല്ലിക്ക. ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ് ശരി ഉത്തരം. നെല്ലിക്ക. നെല്ലിക്ക എന്നുള്ളതാണ് ഈ ഒരു ക്യാമ്പയിന് നൽകിയിരിക്കുന്ന പേര്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു. ഇന്ത്യ മലേഷ്യ ഉഭയകക്ഷി സമുദ്രാഭ്യാസം സമുദ്ര ലക്ഷ്മണ 2024-ന്റെ വേദി എവിടെയെന്നാണ്? ഓപ്ഷൻസ് ഇതൊക്കെയായിരുന്നു നൽകിയിരുന്നത്. Option A Mumbai, option B Visakhapatnam, option C Kochi, option D Thoothukudi. ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം. എവിടെ വെച്ചാണ്? വിശാഖപട്ടണത്ത് വെച്ചാണ്. എന്താണ്? ഇന്ത്യ മലേഷ്യ ഉഭയകക്ഷി സമുദ്രാഭ്യാസമായിട്ടുള്ള സമുദ്ര ലക്ഷ്മണ 2024 നടക്കുന്നത് എവിടെ വെച്ചാണ്? വിശാഖപട്ടണത്ത് വെച്ചാണ്. ഇന്ന് ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി അടുത്ത ദിവസം കാണാം.